ആ, കാലം തെറ്റി പെയ്യുന്ന മഴയാ, ശക്തി കൂടും. പെരുവത്ത് കടവിൽ ഇനി സിനിമയില്ല. ഓരോരോ കാലക്കേടുകൾ, അല്ലാതെന്താ പറയാ.
ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെ മാധവേട്ട പോകാൻ പറ്റണേ?
പോണോടാ. ഇനി ഇവിടെ നിന്നാൽ ഒരു മനപ്രയാസമാണ്. നീറും ടോക്കീസും ഇല്ലാത്ത ഈ പെരുവത്ത് കടവിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഇനി ഈ പ്രായത്തിലൊന്നും വെട്ടിപ്പിടിക്കാൻ എനിക്ക് മോഹവുമില്ല.
അതിന് വെട്ടിപ്പിടിക്കണമെന്ന് ആര് പറഞ്ഞു? നമുക്കൊന്നുകൂടെ ശ്രമിച്ചുകൂടെ? ഞങ്ങളെല്ലാവരും ഇല്ലേ കൂടെ?
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സിനിമയിൽ മാത്രമാണ്. അതിൻ്റെ പിന്നാലെ പോയവർക്കൊക്കെ വേദന മാത്രമാണ് ഫലം. ഇനിയിപ്പോ നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ശ്രീദേവിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോരുമ്പോൾ ഒരു വണ്ടിയുള്ളതൊരു അന്തസ്സാ. ഓ എടാ, ഇത് വെച്ചു വാങ്ങിക്കടാ. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ജീവിതമാർഗം കണ്ടെത്തണം നീ.
അപ്പൊ നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ച് പോയിക്കോ. ഇനി ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചവരെ എനിക്കും കാണണ്ട. എടാ വിനയാ.
ആ പെരുവത്തോട് പെരുവത്തോട് ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.